ചൊവ്വാഴ്ച ഉച്ചയോടടുക്കുമ്പോൾ ഇതാ വോട്ടിംഗ് മാറി മറിയുന്ന ഒരു കാഴ്ച തന്നെയാണ് നമുക്ക് ബിഗ് ബോസ് ഹൗസിനകത്ത് കാണാൻ സാധിക്കുന്നത്. ആര് പുറത്താകും, ആരൊന്നാം സ്ഥാനത്ത്, പ്രവചനാതീതമായിട്ടുള്ള ഒരു വോട്ടിംഗ് റിസൾട്ടാണ് ഓരോ മണിക്കൂറിലും നമുക്കിപ്പോൾ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് ശേഷം 12:30 വരെയുള്ള ഞെട്ടിപ്പിക്കുന്ന വോട്ടിംഗ് റിസൾട്ടാണ് നമ്മൾ പുറത്തുവിടാൻ പോകുന്നത്. അപ്പം വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമുള്ള വോട്ടിംഗ് റിസൾട്ടുകൾ ആകും തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ആരായിരിക്കും ഈ ആഴ്ച ബിഗ് ബോസ് ഹൗസിന്റെ പടിയിറങ്ങാനുള്ള ആകാംക്ഷയിലാണ് പ്രേക്ഷകർ. കാരണം 12 മത്സരാർത്ഥികൾ ഉള്ളതുകൊണ്ട് തന്നെ വളരെയധികം വാശിയേറിയ പോരാട്ടം തന്നെ നമുക്ക് ഓരോ മണിക്കൂറിലും കാണാൻ സാധിക്കുന്നുണ്ട്. നിലവിലെ വോട്ടിംഗ് പരിശോധിക്കുമ്പോൾ ഒന്നാം സ്ഥാനം മറ്റൊരാൾക്കും വിട്ടുകൊടുക്കാതെ ഈ ആഴ്ച ഒന്നാം സ്ഥാനത്ത് തന്നെ നിലനിൽക്കുന്ന ജിന്റോയാണ് കാണാൻ സാധിക്കുന്നത്. 33,951 വോട്ടുമായി തന്റെ ലീഡ് തുടരുമ്പോൾ രണ്ടാം സ്ഥാനത്ത് സിബിന്റെ മുന്നേറ്റമാണ് ഈ മണിക്കൂറുകളിൽ ശ്രദ്ധേയം. എന്തൊക്കെയാണ് നെഗറ്റീവ് ഇമ്പാക്ട് ഉണ്ടെങ്കിലും ഫാൻസിന് അതൊന്നും ബാധകമല്ലെന്നുള്ള രീതിയിലാണ് സിബിന്റെ മുന്നേറ്റം. 31,804 വോട്ടിട്ട് രണ്ടാം സ്ഥാനത്തേക്കുമ്പോൾ അഭിഷേകിന് നേരിയ തകർച്ചയാണ് ഈ ഒരു മണിക്കൂറിൽ ശ്രദ്ധേയം. 30,233 വോട്ടാണ് അഭിഷേക് ഈ ഒരു മണിക്കൂറിൽ സ്വന്തമാക്കിയിരിക്കുന്നത്. എന്തൊക്കെയാണ് സിബിൻ അഭിഷേകിനെ അട്ടിമറിച്ചാണ് രണ്ടാമത്തിരിക്കുന്നത്. നാലാം സ്ഥാനത്ത് ഈ ഒരു മണിക്കൂർ ശ്രദ്ധേയം ജാസ്മിന്റെ മുന്നേറ്റമാണ്. കഴിഞ്ഞ മണിക്കൂറുകളിലും തുടക്കത്തിലേക്ക് അപേക്ഷിച്ച് ജാസ്മിൻ ഒരു അട്ടിമറി മുന്നേറ്റം ഈ ഒരു മണിക്കൂറിൽ കാഴ്ചവെച്ചിരിക്കുകയാണ്. 29,864 വോട്ടുമായിട്ട് ജാസ്മിൻ നാലാം സ്ഥാനത്ത് തുടരുമ്പോൾ അഞ്ചാം സ്ഥാനത്തോട്ട് അപ്സര നേരിയൊരു മുന്നേറ്റം കാഴ്ചവെച്ചിരിക്കുകയാണ്. 29,138 വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ ആറാം സ്ഥാനത്തേക്ക് സായി ചെറിയ തോതിലൊന്ന് തകർന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുക. സായിയുടെ ഫാൻസൊക്കെ എവിടെ പോയി എന്ന് വോട്ട് കാണുമ്പോൾ ചോദിച്ചു പോവുകയാണ്. 29,138 വോട്ട്, 28,731 വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ ഏഴാം സ്ഥാനത്താണ് ഈ ഒരു മണിക്കൂറിൽ നമുക്ക് അർജുനെ കാണാൻ സാധിക്കും. അർജുന വലിയ രീതിയിലുള്ള വോട്ടിടിവ് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. 28,374 വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ എട്ടാം സ്ഥാനത്ത് ഈ ഒരു മണിക്കൂറിൽ നമുക്ക് കാണാൻ സാധിക്കുന്ന അഭിഷേക് ജയദേവിനെയാണ്. എന്തൊക്കെയാണ് അഭിഷേകിന് ചെറിയൊരു മുന്നേറ്റം കഴിഞ്ഞ മണിക്കൂറുകളെ അപേക്ഷിച്ച് കാഴ്ചവെക്കാൻ സാധിച്ചിട്ടുണ്ട്. 25,319 വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ ഒമ്പതാം സ്ഥാനത്ത് ഈ ഒരു മണിക്കൂറിൽ നമുക്ക് കാണാൻ സാധിക്കുക റസ്മിനെയാണ്. 24,947 വോട്ടുമായിട്ട് റസ്മിൻ ഒമ്പതാം സ്ഥാനത്ത് നിൽക്കുമ്പോൾ പത്താം സ്ഥാനത്ത് നോറ ചെറിയൊരു മുന്നേറ്റം കാഴ്ചവെച്ചിരിക്കുന്നത്. കഴിഞ്ഞ മണിക്കൂറുകളെ അപേക്ഷിച്ച് നോറയുടെ നല്ലൊരു മുന്നേറ്റം എന്ന് വേണം വിശേഷിപ്പിക്കാൻ. 22,834 വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ 11-ാം സ്ഥാനത്താണ് നമുക്ക് ഈ ഒരു മണിക്കൂറിൽ നന്ദനെ കാണാൻ സാധിക്കുക. എന്തൊക്കെയാണ് നന്ദന വലിയൊരു തകർച്ച ഏറ്റുവാങ്ങുന്നുണ്ട്. 22,056 വോട്ടാണ് നന്ദനയ്ക്ക് ഈ ഒരു മണിക്കൂർ വരെ സ്വന്തമാക്കാൻ സാധിച്ചത്. എന്തൊക്കെയാണ് നന്ദന നോറ തമ്മിൽ നേരിയ വ്യത്യാസമുള്ളൂ. ഏത് നിമിഷം വേണമെങ്കിലും അട്ടിമറി നടക്കാൻ. നിലവിൽ ഈ ഒരു മണിക്കൂറിൽ ഏറ്റവും കൂടുതൽ നിൽക്കുന്ന അൻസിബേനെയാണ് നമുക്ക് കാണാൻ സാധിക്കുക. 19,892 വോട്ടുമായിട്ട് തനിക്ക് വീട്ടിൽ പോകണമെന്ന് പറയുന്ന അൻസിബയ്ക്ക് ഒരുപക്ഷെ ഈ ആഴ്ച ബിഗ് ബോസ് ഹൗസിന്റെ പടി ഇറങ്ങേണ്ടി വരും നമുക്ക് തോന്നുന്നു. എന്തൊക്കെയാണ് കണ്ടു അറിയേണ്ടിയിരിക്കുന്നത്. ബിഗ് ബോസ് ആണ്. വോട്ടിംഗ് റിസൾട്ട് ഏത് നിമിഷം വേണമെങ്കിലും മാറി മറിയാം. ഏത് മികച്ച പ്രകടനം കാഴ്ചവെക്കുന്ന ഓരോ മത്സരാർത്ഥി ഓരോ മണിക്കൂറിലും വോട്ടിംഗ് വഴി മുന്നേറുന്ന കാഴ്ച കാണാൻ സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വരും മണിക്കൂർ ഓരോ മത്സരാർത്ഥികൾക്കും നിർണായകമായിരിക്കും. അപ്പം വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകൾ ആകുന്നതിനറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. നിങ്ങളുടെ ഇഷ്ട ബിഗ് ബോസ് മത്സരാർത്ഥിയായിരുന്നു കമന്റ് ബോക്സിൽ പങ്കുവെക്കുക.